ചക്ക വറവാന്നേ. അപ്പൊ ചക്ക വറവ് എന്ന് പറയാൻ കാരണം ഇത് പൂതലുമല്ല, ചക്ക വെക്കേണ്ട പാകത്തിലായിട്ടുമില്ല. അപ്പൊ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കുഞ്ഞുള്ളി എല്ലാം എടുത്ത് വെക്കുക. അതിനു മുന്നേ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാ? മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ആ ചക്കേനെ ഒന്ന് വേവിച്ച് വെക്കുക. തൊലിയെല്ലാം കളഞ്ഞിട്ടാണ് വേവിക്കാൻ വെച്ചത്. അപ്പം ഈ ചക്കേന്റെ അകത്തെ കുരു കുറച്ച് വണ്ണം കൂടിയതാണ്. അപ്പൊ അതിന്റെ അകത്തുള്ള തൊലി അങ്ങ് കളയണം, അല്ലെങ്കിൽ വായിൽ തൊണ്ടക്ക് പിടിക്കും. ഇനി നമുക്ക് ജീരകം, കുഞ്ഞുള്ളി, കാന്താരി ഇവയെല്ലാം ഒന്ന് അരച്ചെടുക്കാം. കൂട്ടത്തിൽ വെളുത്തുള്ളി അരക്കേണ്ടതാണ്. അച്ഛന് പറ്റാത്തതുകൊണ്ട് ഞാനത് സെപ്പറേറ്റ് അരച്ചോളാന്ന് കരുതി. ഇനി തേങ്ങയും മഞ്ഞളും കൂടിയിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. അതിന് ശേഷമാണ് ഞാൻ വെളുത്തുള്ളി ചതച്ചത്. അതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു ചട്ടി എടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവയല്ല കേട്ടാ, ഉഴുന്ന് പരിപ്പും കൂടിയിട്ട് അതിൽ കറിവേപ്പിലയും ഉണക്കമുളകും ഒന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ കടു കരിഞ്ഞു പോകും കേട്ടോ. വിറകടുപ്പിലല്ലേ വെച്ചത്. അപ്പോൾ കുഞ്ഞുള്ളിയും കാന്താരിയും ജീരകവും അരച്ചത് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം മഞ്ഞളും തേങ്ങയും ഒന്ന് ഇട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് ആ പച്ചച്ചോയ മാറുന്ന വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം വേവിച്ച് വെച്ച ചക്കയും കൂടി ഇടാം. ഇത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി കുറച്ചധികം വെന്ത് പോയിന്ന്. അപ്പൊ ഇത്രത്തോളം വേവണ്ട കേട്ടാ. ഇതും ഒരു പാടാന്ന്. അതായത് ഇങ്ങനെ കൊളായതൊന്നും ആരും കാണിച്ചു തരൂലല്ലോ. അപ്പൊ ഞാനെല്ലാം എൻ്റെ അമ്മിളി പറ്റിയ കഥകളും ഞാൻ പറഞ്ഞു തരാം കേട്ടാ. അപ്പൊ അതൊന്ന് സെറ്റായതിന് ശേഷം അച്ഛനുള്ളത് മാറ്റി വെച്ചു, വെളുത്തുള്ളി തട്ടി വെച്ചു. അപ്പൊ ചോറ് അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇത് നമുക്ക് ചായക്ക് വേണമെങ്കിൽ കഴിക്കാം, ചോറിന് വേണമെങ്കിൽ കഴിക്കാം. അപ്പൊ നമ്മൾ ചോറിന്റെ കൂടെയാണ് ഇന്നെടുത്തത്.